കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലെ ആദ്യ campus industrial park പയ്യന്നൂർ നെസ്റ്റ് കോളേജിൽ ആരംഭിക്കാൻ വേണ്ടി സർക്കാർ അനുമതി നൽകിയ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ആ, സ്വാഭാവികമായും ഈ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് പറയുന്നത് കേരളത്തിലെ സർക്കാരിൻ്റെ പുതിയ ഒരു പദ്ധതിയാണ്. നേരത്തെ ഇൻഡസ്ട്രിയൽ പാർക്കുകളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ആദ്യമായിട്ടാണ് സർക്കാർ ആരംഭിക്കുന്നത്. അറുപത്തിയഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലത്ത് അതിൽ പത്ത് ഏക്കർ സ്ഥലമാണ് സർക്കാർ ഇത് സർക്കാരിന് ഇതിനായി നീക്കി വച്ചിരിക്കുന്നത്. അപ്പോൾ പഠനത്തോടൊപ്പം ജോലി എന്ന ഒരു ബൃഹത്തായ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും ജോലി ലഭിക്കുന്ന രൂപത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള അനേകം കമ്പനികൾ ഈ പത്ത് ഏക്കർ സ്ഥലത്ത് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് തുടങ്ങാൻ വേണ്ടി ആ, വരാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ ആരംഭിക്കുന്ന സംവിധാനം സേവന രംഗത്തും വിതരണ രംഗത്ത്, നിർമ്മാണ രംഗത്ത്, ഉൽപ്പാദന രംഗത്ത്, I T, A I, electrical, electronics, food food മേഖലകളിലെല്ലാം തന്നെ ഈ സംരംഭം ആരംഭിക്കാൻ വേണ്ടി ആ, ന- നമുക്ക് ഒരുപാട് കമ്പനികൾ ഇതുവരെ വന്നിരിക്കുകയാണ്. ഒരുപാട് കമ്പനികളുമായി നമ്മൾ ടൈഅപ്പ് ചെയ്തിരിക്കുന്നു. അതിൽ കേരള നോളജ് മിഷന്, ASAP, K disk, Kerala startup mission, അതുപോലെ തന്നെ ബി എൽ എഫ്, ടാൽഡ്രോപ്പ് തുടങ്ങിയ നിരവധി കമ്പനികളുമായി എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് പദ്ധതികൾ, അതിലൊന്ന് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റാണ്, mushroom cultivation unit, children's park, waste management unit, catering unit, garments fashion designing unit, dry cleaning cleaning unit, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ക്ലീനിങ് യൂണിറ്റ് തുടങ്ങി ഒട്ടേറെ കമ്പനികളും അതുപോലെ തന്നെ യൂണിറ്റുകളും ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ഒരുപാട് സംരംഭങ്ങൾക്ക്, യുവ സംരംഭകർക്ക് ഇതുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ് നമുക്ക് ഈ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിൽ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പത്തേക്കർ സ്ഥലത്ത് നമുക്ക് പത്ത് ഏഹ് ഒരു ലക്ഷത്തോളം സ് ചതുരശ്ര സ്ക്വയർ മീറ്ററിൽ ബിൽഡിംഗ് പണിതുകൊണ്ടാണ് നമ്മൾ ഈ സംവിധാനം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. സർക്കാരും നമ്മളുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം ഒ യു സൈൻ ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇത് പൂർത്തിയാക്കണം എന്നാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിലെ ആ, പിന്നെ കേ- സർക്കാരിൻ്റെ പുതിയ സംവിധാനം എന്ന നിലയിൽ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് കണ്ണൂർ, കാലിക്കറ്റ്, കണ്ണൂർ, അതുപോലെ തന്നെ കോ- പിന്നെ കാസർഗോഡ്, വയനാട് ജില്ലകളിലായി ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കാണ് നെസ്റ്റ് കോളേജിൽ ആരംഭിക്കുന്നത്. ആ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് നമ്മൾ ഈ പത്രസമ്മേളനം.